നമസ്കാരം. നമ്മളുടെ BJPക്കാർക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ നല്ല മനസ്സോടുകൂടി പലർക്കും പലതും കൊടുത്തു വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നല്ല മനസ്സോടുകൂടി അത് തിരിച്ചു കൊടുക്കുകയും വേണമല്ലോ. അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. കങ്കണ സുന്ദരി പരസ്യമായിട്ട് എയർപോർട്ടിൽ വെച്ച് പ്ലാഷ് ഒറ്റപ്പെട. അവർ പഞ്ചാബി ലേഡിയാണ്. ഇപ്പം കരയുകയാണ്, ആരും ചോദിക്കാനും പറയാനും വന്നില്ല എന്ന് പറഞ്ഞിട്ട്. വാവിട്ട വാക്കെന്ന് പറയും. ഇവര് പഞ്ചാബി ലേഡികളെ കുറിച്ച് പറഞ്ഞത് 10 രൂപ കൊടുത്താൽ കിട്ടുമെന്ന് പോരെ. അവസരം കാത്തിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഇതുകൊണ്ട് അവസാനിക്കില്ല. അവർ ഉന്നം വെച്ചിട്ടുണ്ട്, പഞ്ചാബികൾ ഉന്നം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെ പോയാലും കിട്ടും. ഇവരെ സസ്പെൻഡ് ചെയ്തു അത്രേ. അതൊക്കെ അതിൻ്റെ ഒരു വഴക്കം മാത്രമാണ്. ഒരാൾക്ക് പോലും ഈ ഒരു സംഭവത്തിൽ തിരിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം. ഒരാളും പ്രതികരിച്ചില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും ചിരിക്കുകയാണ്, എല്ലാവർക്കും സന്തോഷമായി. ഈ കങ്കണയ്ക്ക് അടി കിട്ടിയ കാലമുണ്ട്. ഇരുന്നിടത്തിരുന്ന് വലുതാവാണ് ഉണ്ടായതേ. അപ്പം അതിൻ്റെ അഹങ്കാരം, അധികാരത്തിൻ്റെ അഹങ്കാരം ഇനിയും പലർക്കും കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. നമസ്കാരം. എന്തൊരു കാര്യമാണെങ്കിലും ഐശ്വര്യമാണെങ്കിൽ പോലും തലയിൽ പൊട്ടി വീഴാൻ പാടില്ല. ഒരു പിച്ചക്കാരൻ വഴി കൂടെ പോകുമ്പോൾ മേലെ മട്ടുപ്പാവിൽ നിൽക്കുന്ന വലിയൊരു മഹാറാണി, പാവം സ്ത്രീയാണ്. അപ്പോൾ ഇയാൾ താഴെ നിന്ന് പറഞ്ഞു, അമ്മാ എന്തിനും തരണേന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അവിടെ അവരുടെ വീടിൻ്റെ അകത്ത് വേണ്ടത്ര സ്വർണ്ണമുള്ള രാജകുമാരിയാണല്ലോ, അതിൽ വലിയൊരു സ്വർണ്ണക്കട്ടി കൊണ്ടുവന്ന് അയാളുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തു. എന്തായി? അയാളുടെ തല പൊളിഞ്ഞു. അപ്പം എന്ത് ഐശ്വര്യമാണെങ്കിലും തലയിലങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. പലരും ലോട്ടറി അടിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായ സംഭവമാണ്. അന്ന് ലോട്ടറി 1 ലക്ഷം രൂപയാണ്, 1 ലക്ഷം രൂപ. അത് കേരള ലോട്ടറിയാണ്, എന്ത് ലോട്ടറിയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഈ ലോട്ടറി അടിച്ചിട്ട് സന്തോഷം കൊണ്ട് അയാൾ മദ്യപിക്കാൻ തുടങ്ങി. ഞാനീ പറയുന്നത് 10-50 വർഷം മുമ്പത്തെ ചരിത്രമാണ് ഈ പറയുന്നത്. 50ഓ അതിലപ്പുറമുള്ള ചരിത്രമാണ് പറയുന്നത്. 1 ലക്ഷം രൂപയാണ് അന്ന്, വലിയൊരു തുകയാണത്, 1 ലക്ഷം രൂപ. ഈ 1 ലക്ഷം രൂപ കിട്ടി, ടിക്കറ്റിൽ കിട്ടിയെന്ന് ഉറപ്പായി കൂടി അയാൾ മദ്യപിക്കാൻ തുടങ്ങി. 2-3 ദിവസം തുടർച്ചയായിട്ട് മദ്യപാനം. മറ്റേ പൈസ കിട്ടിയിട്ടില്ല കേട്ടോ, പൈസ പോയിട്ട് വാങ്ങിച്ചിട്ടില്ല, ബാങ്കിൽ ടിക്കറ്റേയും കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ആഘോഷം ആരംഭിച്ചു.
മൂന്നാം ദിവസം കാറ്റുപോയി. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ 1 ലക്ഷം വന്നു വെച്ചാൽ ഇന്നത്തെ 10 കോടിക്ക് തുല്യമാണ്. പെട്ടെന്ന് വന്നപ്പോൾ അയാളങ്ങോട്ട് അബോധാവസ്ഥയിലായി. ഇതുപോലെ ഇലക്ഷൻ്റെ കാര്യം അതാണ്. ഇലക്ഷൻ്റെ കാര്യം മറ്റേ ജയിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും ചിലർക്ക്, തോറ്റു കഴിഞ്ഞാലോ അപ്പോഴും ഹാർട്ട് അറ്റാക്ക് വരും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഒരുത്തനൊരു കോഴി, അവനെ ഒല്ലൂര് ഇരിഞ്ഞാലക്കുട ക്രിസംഖ്യകൾ കൂടിയിട്ട് തൊലിക്കന്മാർ കൂടി ജയിപ്പിച്ച് വിട്ടപ്പോൾ അയാൾക്ക് തന്നെ അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. കണ്ടില്ല, കളക്ടറേറ്റിൽ വെച്ച് കാറ് 1 മീറ്റർ അപ്പുറത്ത് നിർത്തി കഴിഞ്ഞാൽ തല്ലിയത് കണ്ടില്ലേ? തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും. ആ പയ്യവനെ ഇയാളെ ഇവനെ ഈ കോഴിയെ തിരിച്ചു സ്ഥിതി എന്താകുമായിരുന്നു? നാണക്കേടല്ലേ ഇതൊക്കെ. അപ്പം ഏതായാലും ഇവളാര് ഈ കങ്കണ ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്ക് അതിന് വേണ്ടിയിട്ട് മൊഹാലി എയർപോർട്ടിലെത്തിയതാണ്. അപ്പം ഇത് നേരത്തെ ഇവളെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരുന്ന ഒരു സ്ത്രീയുണ്ട് അവിടെ. അത് CISF ഫോഴ്സാണ്. അതിൻ്റെ ഉദ്യോഗസ്ഥ കുൽവിന്ദർ കൗർ. അത് സുരക്ഷയുടെ ഭാഗമായിട്ട് എന്തോ ഇവർ കുതറിയെന്ന് പറഞ്ഞിട്ട് ചള്ളയ്ക്കൊന്നോട് വെച്ചു കൊടുത്തു. അതന്നെ കാരണം കർഷക സമരം നടന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, കർഷക സമരം നടന്ന കാര്യം അറിയാം. കുഞ്ഞുകുട്ടി ആദ്യം ആൾക്കാരെ മുന്ന് വെയിലും മഴയും എല്ലാം സഹിച്ച് ഒരു വർഷത്തോളം എങ്ങനെ ഈ നടുറോട്ടിലിരുന്നു എന്നറിയില്ല. കുളിയും എല്ലാം ആറ്റം ഒരു ആഹാര നീഹാരങ്ങളൊക്കെയും റോട്ടിലായിരുന്നു. കർഷക സമരം വലിയൊരു സംഭവമായിട്ട് മാറിയതാ. അതിൽ പങ്കെടുത്ത സ്ത്രീകളെ കുറിച്ച് പറഞ്ഞാൽ ആ 10 രൂപ കൊടുത്ത് ഏത് പഞ്ചാബി സ്ത്രീകളെ വേണ്ടി കിട്ടുന്നു? 100 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് കർഷകന്മാർ സമരം ചെയ്യുന്നത്, അതിനാ വേണ്ടിയിട്ടാണ് വന്നതെന്ന് ഇങ്ങനെ പറഞ്ഞാൽ ആരായിരിക്കാൻ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തി, അത് ആരാണെങ്കിലും പോലും നിങ്ങളുടെ അമ്മ 10 രൂപ കൊടുത്താൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അടി കൊടുക്കില്ലേ? അതായത് കരണത്തെ അടിയേറ്റ് ഏറ്റവും ഒരു രസം എന്ന് വെച്ചാൽ കരണത്തെ അടിയേറ്റപ്പോൾ ബോളിവുഡിലെ നടീനടന്മാർ ഒന്നും പ്രതികരിച്ചില്ല. പകരം അവര് ഈ വീഡിയോ നോക്കിയിരിക്കുകയായിരുന്നു അത്രേ. ഹൈ, അടി കിട്ടിയിട്ട് മോന്തായത്തിന്റെ ഷേപ്പൊന്നും മാറിയിട്ടില്ലല്ലോ. അവർക്ക് അതാണ് കാണേണ്ടത്. പഞ്ചാബിൽ തീവ്രവാദം വർദ്ധിച്ചു വരികയാണെന്ന് ഇതൊക്കെ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ്. ഇവളെപ്പോലുള്ളൊരു വെറൊരു നാടക നടി. ഒന്നാമത് ആകെ കലുഷം, ലോകം മുഴുവൻ കലുഷമാണ്. മിണ്ടാതിരിക്കുക ഏറ്റവും നല്ലത്. അതിന് മിണ്ടുകയാണെങ്കിൽ സൂക്ഷിച്ചേ മിണ്ടാൻ പാടുള്ളൂ. മാധ്യമങ്ങളിൽ നിന്ന്, അവരെ അഭ്യുദയകാംക്ഷികളിൽ നിന്ന് അതിന് ധാരാളം ഫോൺ കോളുകൾ വരാറുണ്ടെന്ന് അവർക്ക് ഏത് മാധ്യമത്തിൽ നിന്ന് ഫോൺ കോൾ വരും. അവർക്ക് അടി കിട്ടിയ ഭാഗം, വീർത്ത് കിടക്കുന്ന ഭാഗം കാണിക്കുക, അത്തരം കാര്യങ്ങൾ ആദ്യം ഞങ്ങൾക്കാണ് കിട്ടിയത്. അയ കോളുകളൊക്കെയും വരും. അഭ്യുദയകാംക്ഷി. അത് ഞാൻ സുരക്ഷിതയാണ്, ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരിക്കുകയാണ് സംഭവം ഉണ്ടായത് പരസ്യമായിട്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അധികാരം കിട്ടിയപ്പോൾ ഉണ്ടായ ഒരു അഹങ്കാരമാണത്. പെട്ടെന്ന് സ്വപ്ന സദൃശമായിട്ടുള്ള വളർച്ചയുണ്ടായത്. ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ ഇപ്പൊ പിന്നെ ബ്രാൻഡുകളൊക്കെ മാറിയിട്ടുണ്ടാവും, എനിക്കറിയില്ല. ശിവാശ്രീകൾ, അതിൻ്റെ ബോട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ശിവാശ്രീകൾ, റോയൽ സല്യൂട്ട്, അങ്ങനെയുള്ള മദ്യങ്ങളൊക്കെ വലിയ വിലയാത്ര അതിനൊക്കെ. റോയൽ സല്യൂട്ട് മദ്യം കൊണ്ടുവരിക ഒരു കിരീടമൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരിക അത്രേ ബാറിലേക്കും പോകുമ്പോൾ, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ പതുക്കെയാണ് കയറുക, ലഹരി കയറുക, പതുക്കെ ലഹരി കയറുക. പക്ഷെ ആ ലഹരി 3 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വക്താവല്ലാത്തതുകൊണ്ട് കേൾവിയുടെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതേസമയത്ത് നമ്മുടെ അവിടെ ഉണ്ടല്ലോ ഈ അത് ജവാൻ, റമ്മാണോ ബ്രാൻഡിയോ അറിയില്ല, ജവാൻ. ഈ ജവാൻ കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയും 8 അടി നടക്കുമ്പോഴേ ആൾ വീട് പോകുന്നു. പണ്ട് കനാൽ പരങ്ങി ഉണ്ടായിരുന്നു. അത് വെച്ച് കഴിഞ്ഞാൽ കനാലിലേക്കാണ് പോക്ക്, കനാലിൽ പരങ്ങാൻ തുടങ്ങും. 8 അടി മൂർഖൻ, കനാൽ പരങ്ങി, യേശു ക്രിസ്തു. അത് കഴിച്ചു കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ എണീക്കുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭാര്യ മർദ്ദിനി, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തലക്കടിക്കും. അത് അപ്പുറത്ത് സർവേക്കല്ല് കാണുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് ആരാണ് എൻ്റെ വഴി തടഞ്ഞു നിൽക്കണമെന്ന് സർവേക്കല്ലുമ്പോൾ ചിലപ്പോൾ പുറങ്കാലം കൊണ്ട് രണ്ട് വെച്ച് കൊടുത്തു എന്നും വരും. അപ്പം അങ്ങനെ ഈ ഇത്തരം ഇമ്മീഡിയറ്റായിട്ട് പ്രതികരിക്കുന്ന ഇങ്ങനെയുള്ള ലഹരി സാധനങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ലഹരിയാണ് ഈ അധികാരത്തിൻ്റെ പേരിലുണ്ടായത്. മാത്രമല്ല, രണ്ടാമത്തെ മാൻഡേറ്റ് അധികാരത്തിൽ കിട്ടിയ സമയത്ത് ഇനി അയാൾക്കപ്പുറം ഈ ലോകമില്ല എന്ന് പറഞ്ഞ് പരത്തി ആ ആൾക്കാണ് മൂന്നാമത് മാൻഡേറ്റ് കിട്ടിയപ്പോൾ ഇവരതിൻ്റെ ഭാഗമാകുന്നത്. പോരെ, അഹങ്കാരത്തിന് വേറെ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വേണം? അതിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് മുമ്പ് പറഞ്ഞ പോലെ ജവാൻ റമ്മ് കഴിക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉള്ളിൽ പ്രതികരിക്കുന്ന പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പറഞ്ഞു കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവർക്ക് അടിയും കിട്ടി. അതും പബ്ലിക്കായിട്ട് എയർപോർട്ടിൽ വെച്ച് ചള്ളയ്ക്ക് പടക്കം പൊട്ടിച്ചു. അവർ പഞ്ചാബി സ്ത്രീയാണ്, ഭഗത് സിംഗിൻ്റെ പരമ്പരയാണ്. പഞ്ചാബികൾക്ക് രണ്ട് വികാരമുള്ളത് കേട്ടിട്ടുണ്ട്. ഒന്നിലും അവർക്ക് ദേഷ്യം, അല്ലെങ്കിൽ അവർക്ക് സ്നേഹം. ദേഷ്യം വന്നാൽ മുമ്പിൽ കാണുന്ന മുഴുവൻ ആൾക്കാർ പാകിസ്ഥാനികളാണ്. സ്നേഹം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയ കാര്യം ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കലാണ്. വഴിയെ പോണ ആൾക്കാരെ വരെ അവർ വിളിക്കും, ഏയ് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. അത് വലിയൊരു താല്പര്യമുള്ളൊരു കാര്യമാണ് അവർക്ക്. രണ്ട് എക്സ്ട്രീം വികാരമാണ് അവർക്ക്. അങ്ങനെയാണ് അവരുടെ സ്വഭാവം. ഏതായാലും 10 രൂപ കൊടുത്താൽ പഞ്ചാബി സ്ത്രീയെ കിട്ടും എന്ന് പറഞ്ഞാൽ കങ്കണ ഒരു കാര്യം മനസ്സിലാക്കണം. 100 രൂപ കൊടുത്താൽ നിന്നെ കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും പറയും അത് ശരിയാട്ടാ എന്ന് പറയാൻ ആൾക്കാരുണ്ടാവും. നിന്റെ സ്വഭാവം അതാണ്. മാത്രമല്ല അതിന് തെളിവുണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് വരെ കൊണ്ടുവരാൻ ആൾക്കാർ തയ്യാറാകും.
ഏതായാലും വളരെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഡൽഹിയിലേക്കാണല്ലോ പോകുന്നത്. അവിടെ ഇപ്പോൾ ഒരു ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്, LKG, lower kindergarten class ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മാഷുമാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ, നീതീഷ് മാഷും ചന്ദ്രബാബു മാഷും. വിനയം ഒന്നാം പാഠം 1 വിനയം പറ, പാഠം 1 വിനയം. മോഡിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ, ശരിക്കും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ ആ ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, ഈ രണ്ട് കക്ഷത്ത് രണ്ട് ചെറുനാരങ്ങ വെച്ചിട്ട് നടക്കുന്ന പോലെ ഇങ്ങനെ ഒരു നടത്തമുണ്ടായിരുന്നല്ലോ, അതൊക്കെയും പോയിട്ട് ഹൈ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുങ്ങി പോയത് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ലൈഫ്. മൂന്നാമത്തെ പ്രധാനമന്ത്രി മാൻഡേറ്റ്, ഭരണം കിട്ടുന്നതിൻ്റെ അധികാരം ചെങ്കോല് കയ്യിൽ പിടിക്കാൻ. ആ ചെങ്കോല് കയ്യിൽ പിടിച്ചിട്ട് ഓർഗൺ ഓഫ് ഒപ്രഷൻ, അത് കയ്യിൽ പിടിച്ച് പലവരെയും തല വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. തൻ്റെ കീഴിലുള്ള മന്ത്രിമാര്, ആ മന്ത്രിമാര് ഇദ്ദേഹത്തിൻ്റെ അജ്ഞാനവൃത്തികളാ, ഓർഡർലികളായിരുന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു നിലയും വിലയും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതാണ് സ്ഥിതി. കേൾക്കുന്ന നിങ്ങൾ പറ. ഇനി ഏതെങ്കിലും മറ്റേ ഈ സാധനങ്ങളുണ്ടല്ലോ, മറ്റേ ഹിന്ദുത്വവാദികൾ, ജന്തുത്വവാദികൾ, അവർ കേൾക്കേണ്ടി, അവരൊന്ന് അവർ സ്വയം ഒന്ന് വിലയിരുത്ത്. ഇനി നിങ്ങളുടെ മറ്റേ ഇയാൾ മോങ്ങിജി, എവിടെയാണോ അയാളുടെ മങ്കി ബാത്ത്? എവിടെയാണോ അയാളുടെ UCC union എന്താ യൂണിഫോം കോഡ്? അതുപോലെ തന്നെ എന്താ പറയാ, പൗരത്വ ബില്ല്, അതൊക്കെ കൊതിലോട്ട് പോയില്ലേ? അതൊക്കെയും കഴിഞ്ഞു. അതിന് ഈ മിണ്ടൊന്നുമില്ല. ഇനിയൊരു അമ്പലം കൂടി ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോയി നോക്കിയാൽ, ചന്ദ്രബാബു നായിഡു അപ്പുറത്തിരിക്കുന്ന സമയത്ത് ബെൻസ്വാരയിൽ കാണിച്ച തന്തയില്ലായിക, ഈ നാട്ടിൽ ജീവിച്ച് ഈ നാട്ടിൽ വളർന്ന മറ്റൊരു സംസ്കാരവുമില്ലാതെ ഈ നാടിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അവർ വരവുകാരാണ്, വന്നേരികളാണ്, നുഴഞ്ഞുകയറ്റക്കാരാ. ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ. നിന്റെ നാട്ടിൽ പറയടാ, തിരുവനന്തപുരത്ത് പറയടാ, അല്ലെങ്കിൽ കൊഹിമയിൽ പറയടാ, അല്ലെങ്കിൽ ബോംബെയിൽ പറയടാ, അല്ലെങ്കിൽ അഹമ്മദാബാദിൽ പറയടാ. അടി കിട്ടും, അടി കിട്ടും. അതാണിപ്പോൾ കണ്ടത്, അതാണ് കണ്ടത്. ഇത് ഏമാന്മാര് പണ്ടൊക്കെ പോലീസിൽ ഏമന്മാരാകുമ്പോൾ നാട്ടിൽ കിട്ടിയവരെ മുഴുവൻ പിടിച്ചിടിക്കും. അത് കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ ടിങ് വന്നിട്ടാണ് റിട്ടയർ ആവുക. റിട്ടയർ ചെയ്യാൻ ഇങ്ങോട്ട് തിരിച്ചു വിടും. പോകുന്ന ആൾക്കാർ അമ്മാവോ ഏയ് ഇങ്ങോട്ട് വന്നേ എന്നൊക്കെയും പറഞ്ഞ് എല്ലാവരും കണക്ക് തീർക്കും. അതപ്പോൾ ഇവിടെ ഉണ്ടായത് കണക്ക് തീർക്കുകയാണ്. ഇപ്പോൾ ഇസ്ലാമോഫോബിയ, ബീഫ് തിന്നാൻ പാടില്ല ഒന്ന് പറഞ്ഞേ. ചന്ദ്രബാബു നായിഡു അപ്പുറത്തുണ്ട്, അപ്പം തന്നെ എടുത്ത് കുത്തും. എടുത്തിട്ട് ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും കൂടിയിട്ട് ഈ നിങ്ങളുടെ ഈ മോങ്ങിയെ എടുത്തിട്ട് തോട്ടിലെറി. ഇപ്പൊ പറയണത് മോങ്ങിയോട് കളിച്ച കളി പഠിക്കുക, 6 മാസത്തിനകത്ത് ഞങ്ങൾ അവിടുന്ന് ആൾക്കാരെ പിടിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് പൊളിറ്റിക്സ് എന്ന് ധരിച്ചിട്ടുള്ളത്. പൈസ കൊടുത്ത ആളുകളെ പിടിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് അതിന് കുറേ വിളിക്കുക. ആലോചിച്ച് നോക്കണം, ഇത്തരം അസംബന്ധങ്ങൾ അത് വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അതിന് കുറേ വിളിച്ചു നടക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ സംഘപരിവാറിന്റെ ആൾക്കാരും ക്രിസംഗികളും സംഘികളും കസക്കുസന്മാരും ഹിന്ദുത്വവാദികളും ജന്തുത്വവാദികളൊക്കെ. അന്തസ്സുള്ള കർമ്മമാണോ അപ്പുറത്തുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെ പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരുന്നത്? അന്തസ്സുള്ള ആരെങ്കിലും വരുമോ? അന്തസ്സുള്ള ആരെങ്കിലും നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമോ? അവിടെ തൊള്ളയിൽ കൈയിട്ടടിക്കില്ലേ ഇവര്? ഏതായാലും രണ്ടുപേരും കൂടി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരാൾ പിന്നെ ചന്ദ്രബാബു നായിഡു മാഷിനെ കണ്ടോട് കൂടിയിട്ട് തന്നെ മൂത്രമൊഴിച്ചു. ഞങ്ങളവിടെ ഒരു ലൂയിസ് മാഷുണ്ടായിരുന്നു, പുതുശ്ശേരിപ്പടി ലൂയിസ് മാഷ്. പിന്നെ കോഴിപ്ര അരവിന്ദാക്ഷൻ മാഷ്. അരവിന്ദ മാഷ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പലവരുടെയും മൂത്രം പോവും. അടി വേണ്ട, അടി കിട്ടണം, അപ്പടി മൂത്രം പോവും. അതുപോലെ ചന്ദ്രബാബു നായിഡു മിനിസ്ട്രിയിലെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആകുന്നു, അദ്ദേഹത്തിന്റെ ആളുകൾ ക്യാബിനറ്റ് മിനിസ്റ്റർ ആകുന്നു കണ്ട ഉടനെ തന്നെ ഒരാളുടെ ഗ്യാസ് പോയി. അമിത്ഷായുടെ ഊതി വീർപ്പിച്ച ബലൂൺ കണ്ടിട്ടുണ്ടല്ലോ, അത് പൊട്ടിത്തെറിച്ചു. ഇപ്പൊ ചിത്രത്തിലില്ലാത്ത അവസ്ഥയായി, ചിത്രത്തിലില്ല. ഇനിയിപ്പോ പ്രത്യേകിച്ച് വിനയം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നിൽ കൂടിയും മുന്നിൽ കൂടിയും പോയി, രണ്ടു പടിയും കഴിച്ചു, മൂത്രമൊഴിച്ചു, അപ്പിയിട്ടു, ആ പണി അവിടെ തീർന്നു. മറ്റാളെ വിളിച്ചിരുത്തി പഠിപ്പിക്കുകയാണ്. പാഠം 1 പറ പറ പറ, പാഠം 1 തറ പറ തറ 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 തറ. നീ മുഖത്ത് വിരൽ കൂട്ടിയിട്ടാ പറഞ്ഞ തറ തറാന്ന് പഠിപ്പിക്കുക. വിനയം, പാഠം 1 വിനയം പഠിക്ക്. പാഠം 2 ആഭിജാത്യം. പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കുന്ന സമയത്ത് ആഭിജാത്യം വേണം, അന്തസ് വേണം, ആഭിജാത്യം വേണം, തറവാടിത്തം വേണം. മനസ്സിലായ? മനസ്സിലായ സാറേ? പാഠം 3 നിരഹങ്കാരം. അഹങ്കാരം അരുത്, ദമ്പം ദർപ്പം അതരുത്. കാരണം എന്താണെന്നറിയാമോ? ഒരു പ്രധാനമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന ആ ഓർഗൺ ഓഫ് ഓപ്പറേഷൻ ഉണ്ടല്ലോ, ചെങ്കോല്, അതൊരിക്കലും അയാളുടേതല്ല, ജനങ്ങളുടേതാ. എന്റേതാണ്, എന്റേത്, നിങ്ങളുടേത്. 5 വർഷം കൂടുമ്പോൾ തിരിച്ചു വാങ്ങിക്കും. റെസിഗ്നേഷൻ എഴുതി കൊടുക്കണം പ്രസിഡന്റിന്. പിന്നെ ആർക്ക് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും, പ്രജകൾ തീരുമാനിക്കും.
അവരുടെ പ്രജകളുടെ ദാസനായിട്ട് കഴിഞ്ഞുകൂടേണ്ടത്. അതാണ് മര്യാദ. അതില്ലാതെ അധികാരം കൊണ്ട് കിട്ടി ഞാൻ തിമർപ്പ് ആരംഭിച്ചു. അതിൻ്റെ ഫലമാണ് ഇവരൊക്കെ അതിൻ്റെ ഫലം ഈ ചള്ളയ്ക്ക് അടി കിട്ടിയത്. എല്ലാവർക്കും നിരത്തി കിട്ടും, എല്ലാവർക്കും നിരത്തി കിട്ടും, യാതൊരു സംശയവുമില്ല. നിതീഷ് കുമാർ മാഷും ചന്ദ്രബാബു മാഷും കൂടിയിട്ട് ആദ്യം നരേന്ദ്രമോദിയെ പഠിപ്പിക്കും, പിന്നെ നാട്ടുകാരുടെ പഠിപ്പിൽ വേറെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. യുപിക്കാര് അവരാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ കൊണ്ട് തിരിച്ചു കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ പറയും യുപിക്കാരൊക്കെ ഊപ്പിക്കാരാന്ന് പറയും. ഊപ്പിക്കാരല്ല യുപിക്കാര്. ഇന്ദിരാഗാന്ധിയെ വീഴ്ത്തിയവരാ അവര് വേണ്ടി വന്നപ്പോൾ, ഇന്ദിരാഗാന്ധിയെ കയറ്റിയവരാ അവര്. ഇപ്പൊ സ്മൃതി ഇറാനിയെ കണ്ടില്ലേ, എന്തായിരുന്നു അവളുടെ മേധസ്സും വെച്ചുള്ള കളികൾ? കയ്യും കാലും ഉയർത്തുന്ന സമയത്ത് ആ ശരീരത്തിന്റെ വടിവുകൾ മുഴുവൻ കാണിച്ചുകൊണ്ട് മനഃപൂർവ്വമാണ്, നടിയാണല്ലോ, സീരിയൽ നടിയാണല്ലോ. ഇപ്പൊ എന്തായി? വിസ്മൃതി ഇറാനി. എന്താ തൊണ്ടിപ്പഴം പഴുത്ത സമയത്ത് കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് പറഞ്ഞ സമയം പോലെ നരേന്ദ്രമോദിയുടെ പൊന്നുമോളായിരുന്നു. കഴിഞ്ഞില്ലേ? ഇനി ഞങ്ങൾ കയറാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ മറ്റേ ഓട് പൊളിച്ച് രാജ്യസഭയിലൂടെ വന്നാലും ഇവിടെ മാഷുമാരിരിക്കുക, നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും. അവർ മിക്കതെല്ലാം പങ്കുവെച്ചെടുക്കുന്ന ഒരു സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് ഒരുത്തൻ പോയിട്ടുണ്ട്. അത് ക്യാബിനറ്റ് മിനിസ്ട്രിയാണോ അതിലപ്പുറമാണോ ഇനി പ്രധാനമന്ത്രി സ്ഥാനമാണോ അതിൻ്റെ ഇവിടെ നടക്കുന്നത്. അതെന്ത് കിട്ടിയാലും ഏറി വന്നാൽ 6 മാസം, ഏറി വന്നാൽ 6 മാസം. അതിൻ്റെ ഉള്ളിൽ എല്ലാ നാറിയ കളിയും കളിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ നാറിയ കളികളുടെയും ആശാന്മാരായിട്ടുള്ള നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുടെയും മറികടന്നുകൊണ്ടുള്ള നാറിയ കളി കളിക്കാൻ മോങ്ങിജിക്ക് കഴിയുകയാണെങ്കിൽ ഓക്കെ, കുറേ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോവാ. അതൊക്കെയാണല്ലോ നിങ്ങൾ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോവും കേട്ടാ, ഗുഹയിലേക്ക്. അവിടെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ ഏതോ ഒരു സിനിമ പാട്ടിൽ ഇണപ്രാവുളോ, കണ്ണീരും കയ്യുമായി നാട്ടിൻ പുറത്തൊരു പാട്ടല്ലേ, കണ്ണീരും കയ്യുമായിട്ട് നരേന്ദ്ര മോങ്ങി മോങ്ങി മോങ്ങിക്കൊണ്ടിറങ്ങിപ്പോകും. ഈശ്വരൻ ഉണ്ടെങ്കിൽ എന്ന് പറയില്ല, ഈശ്വരനുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ വിധിച്ചിട്ടുള്ള അത് തന്നെയാണ്. വലിയ അഹങ്കാരം കാണിച്ച് പെണ്ണിനോട് ഒരു സിനിമയിൽ ശിവാജി ഗണേശൻ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ അഹങ്കാരം എന്താണെന്ന് നിന്നെ പഠിപ്പിച്ചാൽ എനിക്കറിയും. അപ്പൊ ഇവള് വീണ്ടും അഹങ്കാരം കാണിക്കും. ഒരു സുപ്രഭാതത്തില് ഓരോറ്റ പടക്കാരനെ അങ്ങോട്ട് പുകച്ചു, അതേ കൈ വെച്ചിട്ട് പറഞ്ഞു. അങ്ങനെ പരിപാടിയാണല്ലോ. അടിക്കൊടുത്തിട്ട് അതിന്റെ കണ്ടിന്യൂവേഷനാ, ഒന്ന് കൊടുത്താൽ തെരിയും വഴക്കമെன்று പഴക്കമെன்று. അതിന് കൃത്യമായിട്ട് വരികൾ എനിക്കറിയില്ല കേട്ടോ.
അപ്പൊ അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്. യു പിയിൽ നിന്ന് ആദ്യത്തെ അടി അവിടെ നിന്നാണ് കിട്ടേണ്ടത്, അവിടെ നിന്നാണ് കിട്ടേണ്ടത്. ഇനിയിപ്പോ രസം എന്താണെന്ന് വെച്ചാൽ യു പിയിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള കുറെ തലയെക്കെട്ടുകാരടക്കമുള്ള ആൾക്കാരുണ്ട് അവിടെ. സ്മൃതി ഇറാനി അടക്കം 7 മന്ത്രിമാരെയാണ് അവിടെ അടക്കം ചെയ്തത്, കുഴിവെട്ടി മൂടിയത്. അപ്പൊ അവര് പറയണത് യോഗി ഇറങ്ങി പോണം, യോഗി മാപ്പ് പറയണം. ഏതായാലും മറ്റേ ഇപ്പോ മോങ്ങിജിയുടെ പ്രധാന ശത്രു യോഗിയാണ്. യോഗിയുടെ പുറകില് വിശ്വസിക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ട്, വിശ്വസിക്കേണ്ട, RSS ആണ്. 100-ാം വാർഷികം ഇവിടെ വരാൻ പോകണ അടുത്ത വർഷം 100-ാം വാർഷികം ഇവിടെ ആഘോഷിക്കുന്ന സമയത്ത് ഒന്നിലോ BJP government ആയിരിക്കില്ല. BJP government ആണെങ്കിൽ തന്നെ പ്രധാനമന്ത്രിയായിട്ട് മോങ്ങിജിയെ ഇരുത്തില്ല, ഇരുത്തില്ല, ഇരുത്തില്ല. 3 തരം RSS വേറെ ആൾ വരും. നമസ്കാരം.